p padmarajan ന്റെ ചലച്ചിത്ര സംഭാവനകൾ അനുസ്മരിച്ച് ആലപ്പുഴയിൽ ചിത്രപ്രദർശനം. പത്മരാജൻ സിനിമകൾ, സിനിമാ മേഖലയിലെ സംഭാവനകൾ എന്നിവയാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
പ്രയാണം മുതൽ ഞാൻ ഗന്ധർവൻ വരെ നീണ്ട പത്മരാജന്റെ ചലച്ചിത്ര ജീവിതത്തിലുള്ള ലഘുയാത്രയാണ് നക്ഷത്രങ്ങളെ കാവലെന്ന പ്രദർശനം. പത്മരാജൻ അണിയറയിൽ പ്രവർത്തിച്ച മുപ്പത്താറ് ചിത്രങ്ങൾ, ഇവയുടെ ചിത്രീകരണ വിശേഷങ്ങൾ എന്നിവയും പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
മലയാള സാഹിത്യത്തിൻ്റെയും സിനിമയുടെയും ഗന്ധർവനായ പത്മരാജനുള്ള, പത്മരാജൻ്റെ ആരാധകൻ എന്ന നിലയിൽ ഉള്ളൊരു എളിയ ഒരു ആദരവാണ്, സമർപ്പണമാണ് നക്ഷത്രങ്ങളെ കാവലെന്ന ഈ പ്രദർശനം. പത്മരാജൻ്റെ നാട്ടിൽ ഓണാട്ടുകരയിൽ പത്മരാജനായിട്ട്, പത്മരാജൻ്റെ കഥാപാത്രങ്ങളായിട്ട് കഥാപാത്രങ്ങൾക്കായിട്ട് ഈ എളിയ പ്രദർശനം സമർപ്പിക്കുകയാണ്.
പത്മരാജനോടൊപ്പം പ്രവർത്തിച്ച വിവിധ സംവിധായകർ, അഭിനയ നേതാക്കൾ, പത്മരാജനെ തേടിയെത്തിയ പുരസ്കാരങ്ങൾ എന്നിവയും പ്രദർശനത്തിലുണ്ട്. ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ നടക്കുന്ന പ്രദർശനം നാളെ സമാപിക്കും. News eighteen Alappuzha.